Kasaragod Paivalige പഞ്ചായത്തിൽ കുന്നിടിച്ച് വ്യാപകമായി മണ്ണ് കടത്തുന്നതായി പരാതി. അധികൃതരെ നോക്കുകുത്തിയാക്കിയാണ് മഞ്ചേശ്വരം താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ വ്യാപകമായി മണ്ണ് കടത്തുന്നത്. പഞ്ചായത്തിന്റെയോ ജിയോളജി വകുപ്പിന്റെയോ അനുമതി കൂടാതെയാണ് കുന്നിടിച്ച് നിർബാധം മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നത്. പൈവളിഗെ പഞ്ചായത്തിലെ അഞ്ച്, ആറ്, ഏഴ് എന്നീ വാർഡുകൾ സ്ഥിതി ചെയ്യുന്ന ബായാർ പ്രദേശത്ത് നിന്നാണ് മാഫിയകൾ നൂറുകണക്കിന് ലോഡ് മണ്ണ് ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത്. കൊച്ചിയിലെ സ്വകാര്യ കമ്പനിയിലേക്കാണ് മണ്ണ് കൊണ്ടുപോകുന്നത് എന്നാണ് വിവരം. കോളനിയോട് ചേർന്ന ഭാഗത്താണ് മണ്ണെടുപ്പ്. വലിയ കുഴികൾ രൂപപ്പെട്ടതിനാൽ പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാനും ഇത് ഇടയാക്കും. നാട്ടുകാർ നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. റവന്യൂ, പഞ്ചായത്ത് അധികാരികൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ലെന്ന ആക്ഷേപം ശക്തമാണ്. ജില്ലാ കലക്ടർ അടക്കമുള്ളവർക്കും പരാതി നൽകിയതായി നാട്ടുകാർ പറയുന്നു. ചില പഞ്ചായത്ത് അംഗങ്ങൾ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നതായാണ് വിവരം. നടപടിയുണ്ടായില്ലെങ്കിൽ മാഫിയകൾക്കെതിരെ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. അതേസമയം വോർക്കാടി പഞ്ചായത്തിലെ ആനക്കലിലും സമാന രീതിയിൽ അനധികൃത മണ്ണുകടത്ത് സംഘങ്ങൾ സജീവമാണ്. News desk, right media.